Hi hello welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ ഫില്ലിങ്സും അതേപോലെ തന്നെ പ്രളയിനും സോസും ഒക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫുൾ വീഡിയോ ആയിട്ടൊന്ന് ചെയ്യുമെന്ന്. ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായിട്ടോ എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായി പോയിട്ടുണ്ടായിരുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ചുവട് കട്ടിയുള്ള ഒരു പാത്രമാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ നമ്മുടെ പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യമേ തന്നെ നമ്മൾ ഇളക്കി അങ്ങനെയൊന്നും ആക്കണ്ട, ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് മെൽറ്റായിട്ട് വരുന്നത് കാണുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷമായിട്ട് ഫുള്ള് നല്ലതുപോലെ മെൽറ്റാവണം, കരിഞ്ഞു പോകാനായിട്ട് പാടില്ല. ഹൈ ഫ്ലെയിമിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ടും അതേ കണക്ക് തന്നെ ഇടയ്ക്കിടയ്ക്കായിട്ട് കട്ട പിടിച്ച് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു ഗോൾഡൻ കളറാകുമ്പോഴത്തേനുമാണ് നമ്മുടെ കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. നല്ലതായിട്ട് ഗോൾഡ് കളർ ആവണ്ട, എങ്കിൽ ചെറിയൊരു കരിഞ്ഞ അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. അപ്പം അതിന് മുന്നേ തന്നെയായിട്ട് നമ്മൾ ആദ്യമേ നമ്മുടെ ആ ഒരു എടുത്ത് വെച്ചിട്ടുള്ള നട്ട്സ് ഒന്ന് ചൂടാക്കണം. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാനും പറയാനും വിട്ടുപോയതാണ് കേട്ടോ. നട്ട്സ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഈ ഒരു മെൽറ്റ് ചെയ്ത പഞ്ചസാരയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്തേക്ക് വൺ ടേബിൾ സ്പൂൺ ആയിട്ട് ബട്ടറാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ സാൾട്ടഡ് ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ തന്നെ നമ്മുടെ കാഷ്യൂനട്ട് മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്, ആൽമണ്ട്സും യൂസ് ചെയ്യാം. ഞാൻ ഇതിനായിട്ട് ഇപ്പോൾ എടുത്തിട്ടുള്ളത് അരക്കപ്പ് നട്ട്സും അരക്കപ്പ് മൂന്ന് ടേബിൾ സ്പൂൺ അളവിലുള്ള പഞ്ചസാരയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. നട്ട്സ് ഇട്ടൊന്ന് ഇളക്കിയ ഉടനെ തന്നെ നമ്മൾ വേറൊരു ട്രേയിലേക്ക് ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് ഗ്രീസ് ചെയ്തതിനകത്തേക്ക് അതങ്ങ് ഒഴിച്ച് ഒന്ന് സെറ്റാക്കണം. ഇത് തണുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് സെറ്റാവും കേട്ടോ. നമുക്ക് ജസ്റ്റ് അതൊന്ന് കൈ കൊണ്ട് തന്നെ എടുത്ത് മാറ്റാൻ പറ്റുന്ന രീതിയിലാവും. കയ്യിലൊന്നും വീഴാതെ നോക്കണം കേട്ടോ. ഇനി അടുത്തൊരു പാൻ എടുത്ത് വെച്ചതിന് ശേഷമായിട്ട് അതിൽ ഞാനിവിടെ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കാൽ കപ്പ് പഞ്ചസാര നേരത്തെ പോലെ തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ സോസ് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതും കരിഞ്ഞു പോവാതെ തന്നെ നമ്മൾ മീഡിയം ആ ഒരു കളറാവുമ്പോൾ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ എടുക്കുന്നത് ഒരു കാൽ കപ്പും പിന്നെ കുറച്ചും കൂടി ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്രഷ് ക്രീം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, ഷോപ്പിൽ തിരക്കിയപ്പോൾ അവിടെയും സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഫ്രഷ് ക്രീം ആണെങ്കിലും ഈ ഒരു മെഷർമെൻറ്റിൽ തന്നെ ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് കട്ട പിടിച്ച പോലെ തോന്നും, പക്ഷേ ചൂടാകുമ്പോൾ അതൊക്കെ മാറും. അപ്പോൾ നമ്മുടെ സോസും പ്രളയനെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതെല്ലാം തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ ഫില്ലിങ്സ് ആയിട്ട് സെറ്റാക്കാം. ബട്ടർ സ്കോച്ച് കേക്ക് കൊടുക്കുന്ന സമയത്ത് ഞാൻ ഫില്ലിങ്സിൽ കൊടുക്കുന്നത് ബട്ടർ സ്കോച്ച് സോസും മിൽക്ക് മെയ്ഡും ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റോ അല്ലെന്നുണ്ടെങ്കിൽ ചോക്കോ ചിപ്സോ ഒക്കെയാണ്. നമ്മുടെ ദാണ്ടെ ഈ ഒരു സോസ് കറക്റ്റ് പെർഫെക്ഷനിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അഥവാ ഒന്ന് കട്ട പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ടൈം കഴിയുമ്പോഴത്തേനും കട്ടയാവുകയാണെങ്കിൽ ഒരു ചെറിയ ചൂടുള്ള കുറച്ചളവിൽ ഒരു അര ടീസ്പൂണോളം നല്ല തിളച്ച ചൂടുവെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കറക്റ്റായിട്ട് കിട്ടും. നമുക്ക് ചില സമയത്ത് മാത്രമേ അങ്ങനെ വരാറുള്ളൂ. നമ്മൾ ഈ ഒരു മെഷർമെൻറ്റിൽ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കിട്ടിയ കണക്ക് തന്നെ കറക്റ്റായിട്ട് തന്നെ കിട്ടാറുണ്ട്. Butterscotch cake ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്പഞ്ച് ചെയ്യുമ്പോൾ ബട്ടർ സ്കോച്ച് എസൻസ് ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ബേക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നല്ലതാണ് കേട്ടോ. ഞാനിതിപ്പോൾ നമ്മൾ നോർമലി വാനില സ്പഞ്ച് തന്നെയാണ് എടുക്കുന്നത്. ക്രീമിൽ അല്ലാണ്ട് ബട്ടർ സ്കോച്ചിൻ്റെ സോസൊന്നും ആഡ് ചെയ്യാറില്ല. ലെയറിൽ ഇങ്ങനെ കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരുപാട് ഷോർട്സിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ബട്ടർ സ്കോച്ച് കേക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് ഇത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം ചെയ്യുന്നതാണോ എന്നല്ല കേട്ടോ. എൻ്റെ എല്ലാ വീഡിയോസും എൻ്റെ എല്ലാ കേക്കുകളും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. മാക്സിമം പറ്റുന്നതിൻ്റെ ഫില്ലിങ്സൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. കൂടുതലും പേര് ചോദിക്കാറുണ്ട് ഏത് കേക്കാണ് നല്ലത് എന്നുള്ളത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചില കസ്റ്റമേഴ്സ് നമുക്കങ്ങനെ നമ്മളടുത്ത് ചോദിക്കുമ്പോൾ നമുക്ക് മറുപടി പറയാൻ പറ്റില്ല. ചിലപ്പോൾ എനിക്ക് ചോക്ലേറ്റ് കേക്ക് ആണെങ്കിൽ വേറെ ആൾക്ക് വാനില സ്പഞ്ചിന് ഫ്ലേവറായിട്ടുള്ള കേക്കുകളൊക്കെ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നത് ഏത് വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഞാൻ ചാമ്പ്യൻ്റെ ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് വരും, നല്ല പെർഫെക്ഷനിൽ തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡെക്കറേഷൻ കസ്റ്റമർ നമ്മളടുത്ത് പ്രത്യേകിച്ച് ഡെക്കറേഷൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സൈഡിലൊരു സ്ക്രാപ്പർ ഡിസൈൻ കൊടുത്തിട്ട് പിന്നെ ടോപ്പിലേക്കായിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സോസിൻ്റെ ഡ്രിപ്പിംഗ് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ബോർഡറും വരച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്റ്റാർ നോസിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് ഫ്ലവേഴ്സ് സൈഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഡെക്കറേഷൻ ഞാൻ മുന്നേ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് കൊടുത്തേക്കാം കേട്ടോ. ലോങ് വീഡിയോയുടെ എഡിറ്റിങ്ങും വോയിസ് ഓവർ കൊടുക്കാനുള്ള താമസം കൊണ്ടാണ് കേട്ടോ ലോങ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഇത്രയും ലേറ്റ് ആവുന്നത്. ഒരുപാട് പേര് ലോങ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം മുന്നേക്ക് വോയിസ് ഓവർ കൊടുത്തിട്ടൊരു ഷോർട്സ് പോലും ഇടാൻ മടിയുണ്ടായിരുന്ന ഞാനിപ്പോൾ ഡെയിലി ഒരു രണ്ട് മൂന്ന് വീഡിയോസെങ്കിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ സൈഡിലായിട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ ലീവ്സാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു കുട്ടി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.